നിങ്ങൾ ഓർക്കും ഞാൻ എന്തിനാ ഈ വീഡിയോയിൽ വന്നേക്കണേന്ന്. വേറെ ഒന്നുമല്ല കേട്ടോ, ഇന്നെ കുറച്ച് ബാർബീസ് കാണിക്കാൻ പോവാണ്. ഇവിടെ എല്ലായിടത്തും നോക്കിയേ, ഒരു തുള്ളി ബാർബി പോലും ഇല്ല. ഞാൻ ബാർബിനെ വരത്താൻ പോവാ. നമുക്ക് ഇതിൻ്റെ അത് വരത്താം. ഓ ഗ്രീൻ ചുംബ്ലാച്ചി ഒരു ബാർബി വരത്തേ. ഹേ, എനിക്കൊരു മനുഷ്യൻ ബാർബിനെ കിട്ടി. അടുത്ത ബാർബി നോക്കാം. ഓം ഗ്രീൻ ചുംബ്ലാച്ചി ഒരു നല്ല ബാർബിനെ കിട്ടട്ടെ. വാവ്, നല്ല ഒരു ബ്ലൂ ഡ്രസ് ഇട്ട ഒരു ബാർബിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കൈയൊക്കെ അനക്കാൻ പറ്റും. ഇത് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന കൈയാണ് ഇതിന്റെ. ദേ ഇവര് ഹലോ കാണിക്കും. ഹലോ ഗൈസ്.
ഓക്കെ, ഒരു
അപ്പൊ നമ്മൾ ടു ബാർബീസ് ആയിട്ടുണ്ട്.
ഒരു അച്ഛനെയും കിട്ടിയിട്ടുണ്ട്, പിന്നെ ഒരു ലേഡീനെയും കിട്ടിയിട്ടുണ്ടല്ലേ.
ആ, ഇനി അമ്മേനെ ഞാൻ കാണിച്ചു തരാം.
ഇത് ഇവളുടെ മുടിയൊക്കെ കണ്ടോ, നല്ല ഭംഗിയുണ്ട് ഇവളുടെ മുടിയൊക്കെ കാണാനായിട്ട്.
ഇനി അടുത്തത് ഓം ഗ്രീം ജുംബ്ലാച്ചി ഒരു നല്ല ബാർബീനൊക്കെ അങ്ങോട്ട് കിട്ടട്ടെ.
ഓക്കെ,
അയ്യോ ഗായ്സ്, ഇതിന്റെ തുണി ഊരി പോയി.
അവളുടെ അവളുടെ ഡ്രസ്സൊക്കെ പോയേ,
ആ, എന്നാലും കുഴപ്പമില്ല, ഇവളെ കാണാൻ നല്ല ക്യൂട്ടാണ്. ഗൗരിയുടെ മറ്റേ കർണന്റെ ഗൗരിയുടെ മുടി പോലെ ഉണ്ട്. ആ നല്ലൊരു മുടി, ക്യൂട്ട് മുടിയൊക്കെയാണ്.
ചൂല് പോലെ ഇരിക്കുന്നു അവളുടെ മുടി.
അത് ചൂല് പോലെ ഇരിക്കണം. നമുക്ക് ചൂലൊക്കെ നോക്കാം.
ഇതെനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യം ആദ്യം വാങ്ങിച്ച ബാർബിയാന്ന് തോന്നുന്നു.
അല്ല, ആദ്യം വാങ്ങിച്ചത് ഇത്.
ആണോ?
ഏതായിരുന്നു ആദ്യം വാങ്ങിച്ചത്?
ഓക്കെ.
ഏതോ അതൊന്നും കാണാനില്ല.
കൊച്ചിക്ക് ഏറ്റവും കൂടുതൽ കളക്ഷനുള്ളൊരു സംഭവമാണ് ഇത് ബാർബി അല്ലേ? ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് ബാർബി.
അപ്പൊ നമുക്ക് അടുത്ത് നോക്കണ്ടേ, മൂന്നെണ്ണമായില്ലേ?
ഓക്കെ, ആ അടുത്ത് നോക്കാം. ആ,
ഓം ഗ്രീൻ ചുംബ്ലാച്ചി വേറെ ഒരു പ്രഗ്നന്റ് ലേഡീനെ കിട്ടട്ടെ.
എന്ത് lady? ഓ, Pregnant lady എവിടെ?
Pregnant lady. വൗ ഗായ്സ്, നമുക്ക് പ്രഗ്നന്റ് ലേഡിയിൽ തന്നെ കിട്ടി. ഇതിന്റെ അകത്തുള്ളി വാവ ഉണ്ടാക്കിയോല്ലോ, നമുക്കൊന്ന് നോക്കാട്ടോ. ഓ ഗായ്സ്, അതിന്റെ അകത്ത് ഇവിടെ ഒരു കുഞ്ഞാണ് ഇരിക്കുന്നത്. വൗ ഗായ്സ്, ഒരു ക്യൂട്ട് ബേബിനെ നമുക്ക് കിട്ടിയിരിക്കുന്നു. നല്ലൊരു തലമുടിയും നന്നായിട്ട് ഇങ്ങനെ കിടക്കുന്നൊരു ബേബിനെയാണ് ഗൈസ് കിട്ടിയേക്കണേ. ഇവിടെ ഒരു ഊട്ടയുണ്ട് കണ്ടോ, ഇങ്ങനെ ഈ ബൂട്ടയിലേക്ക് ഇടാ. ഈ വയറാണ്, ഒരു ഡ്യൂപ്ലിക്കേറ്റ് വയറാണ്. എന്നിട്ട് നമ്മൾ ഇങ്ങോട്ട് വെക്കാം. കുട്ടികളെ കളിപ്പിക്കാനായിട്ടേ കുറേ ഉറങ്ങിക്കോളും.
ഓക്കെ, അപ്പോൾ
ഇതേ കണ്ടോ, ഇത് രണ്ടുമായിരുന്നു നമുക്ക് സെറ്റിൽ കിട്ടിയത്.
ആ
ഇത് രണ്ടും വേറെ വേറെ സെറ്റിൽ കിട്ടിയതാണ് കേട്ടോ. ഇത് വേറെ ഇങ്ങനെ ആക്കി കിട്ടിയതാണ്.
ഓക്കെ, ഇവർ രണ്ടും അച്ഛനും അമ്മയാണല്ലേ?
അച്ഛനും അമ്മയും, പ്രഗ്നന്റ് ലേഡിയും അച്ഛനും അച്ഛനും.
ഓക്കെ,
ഇനി അടുത്ത കുട്ടിയും കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ശരിക്കും ആ കുട്ടി ഞാനാണെന്ന് കരുതാം,
അതെന്താ
ഇത് അച്ഛനാണെന്ന് കരുതാം, ഇത് അമ്മയാണെന്ന് കരുതാം.
അതെന്താ?
ശരിക്കും എന്റെ അമ്മ ഒരു പ്രഗ്നന്റ് ലേഡിയാണ്.
ഓക്കെ, ആ
ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തതിലേക്ക് പോകണ്ടേ, നാലര ആയിട്ടുള്ളൂ.
ഓക്കെ,
ഓ, അടുത്തൊരു പ്രഗ്നന്റ് ലേഡി അല്ലാത്ത ലേഡീനെ കിട്ടാനേ.
അയ്യോ ഗൈസ്, നമുക്കൊരു കുഞ്ഞ് പെണ്ണിനെയാണ് കിട്ടിയത്.
അത് ജാനിക്കുട്ടിയാണ് അത്.
യെസ് യെസ്, ഇത് തല മുടി ഉടുപ്പിട്ടിരിക്കുകയാണ്.
അയ്യോ, ഉടുപ്പിടാത്ത ജാനിക്കുട്ടി.
കുഞ്ഞു ഞാൻ ഇങ്ങനെ ഇംഗ്ലീഷ് മുടി കിട്ടില്ല, ഞാനിങ്ങനെ മുടി കണ്ടു വെക്കാം ഗൈസ്. അപ്പൊ നമുക്കൊരു മിനിയേച്ചർ യെല്ലോ മുടിയുള്ള ബേബിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇത് ഇവരുടെ മുകളാക്കാം. അപ്പം ഇത് നടുക്കിരിക്കട്ടെ.
ഓക്കെ,
ഇനി നമുക്ക് വേറൊരു കുഞ്ഞ് ബാർബീനെ, തലമുടി ഇതുള്ള, പക്ഷെ എന്തായാലും പർപ്പിളുള്ള ബാർബീനെ വെക്കാം. ഓ ഗ്രീൻ ജുംബ്ലാച്ചി, ഒരു തലമുടിയുള്ള ഒരു പർപ്പിൾ കളറുള്ള ബാർബിനെ കിട്ടട്ടെ.
ഇത് ബാർബിനെ കിട്ടാനുള്ള മന്ത്രമാണോ അത്? ഓം ക്രീം ജുംബ്ലാച്ചി.
ആ ഇത് കണ്ടോ, നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കി ഇതുപോലത്തെ ബാർബീസിനെ കിട്ടും. ഇതിന്റെ അകത്ത് കഷണ്ടി തലയുണ്ട്.
ഓക്കെ, ഒരു കഷണ്ടിത്തലയുള്ള ഒരു കുഞ്ഞ് ബാർബി കൂടെ വന്നിട്ടുണ്ട്.
അതെ, എന്നാൽ നമുക്ക് ഇങ്ങനെ കെട്ടി വെച്ചാലും കുഴപ്പമില്ല, പാവം കുട്ടിയാ.
അവളെ വാങ്ങിയപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു അവളെ കാണാനായിട്ട്. ഇപ്പോൾ ഈ പരുവായെന്നേ ഉള്ളൂ അല്ലേ?
അതെ, സ്വിമ്മിംഗ് പൂളിലൊക്കെ പോയി ഞാൻ നശിപ്പിച്ചു. ശരി, ഞാൻ ഒരു ദിവസം നിങ്ങളെ കാണിക്കാനായിട്ടാണ് ഇങ്ങനെ എല്ലാം കൂടെ ഇങ്ങനെ വെച്ചാൽ നിങ്ങൾ ശരിക്കും ചെയ്ത് നോക്കിയാൽ കിട്ടും. ഇങ്ങനെ ഇങ്ങനെ ഞാൻ ഒരു ദിവസം ചെയ്ത് നോക്കിയപ്പോഴാണ് ഇത്രയും ബാർബി എനിക്ക് കിട്ടിയത്. അപ്പം എനിക്ക് കുറെ ബാർബീനെ കിട്ടിയിട്ടുണ്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് ചെയ്തത് കേട്ടോ. നമുക്ക് അടുത്ത ബാർബി.
Okay, next
ഓം ക്രീം ജുംബ്ലാച്ചി, ഒരു ബാർബിനെ കിട്ടട്ടെ. വാവ് ഗൈസ്, എല്ലാരും ക്യൂട്ട്
ഒരു മോഡേൺ മോഡേൺ ബാർബിയാണ്.
മോഡൽ ബാർബി, നല്ലൊരു പാൻറ്റും ബനിയനൊക്കെ ഇട്ടിട്ടുണ്ട് ബാർബി. ഇത് ശരിക്കും എനിക്ക് പറാട്ടിൽ ആദ്യമായിട്ട് കിട്ടിയ ബാർബിയാണ്. ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നതേ ഉള്ളൂ.
ഓക്കെ,
അപ്പൊ ഈ ബാർബി ആണ്. ഓം ക്രീം ജുംബ്ലാച്ചി, ഒരു സുന്ദരിയായിട്ടുള്ള ബാർബിനെ കിട്ടട്ടെ. വാ, ഒരു സുന്ദരിയായിട്ടുള്ള ബാർബിനെ കിട്ടിയിട്ടുണ്ടല്ലോ.
വാവ്, ഇവളുടെ ഡ്രസ്സൊക്കെ കണ്ടോ? ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡ്രസ്സ് അല്ലേ?
അത് എന്താ ഇത് കണ്ടോ, ഉടുപ്പൊക്കെ കണ്ടോ?
ഷൂ ഉണ്ട്. എല്ലാ ബാർബിക്കും ഷൂസൊക്കെ ഉണ്ടായിരുന്നു, ചെരുപ്പൊക്കെ ഉണ്ടായിരുന്നതാണ്.
അതെ, അതൊക്കെ പോയി ഗായ്സ്,
അതൊക്കെ പോയി ഗൈസ്.
എന്നാലും പോയി.
ഇതാ അവളുടെ ഷൂ പോയിട്ടില്ല അല്ലേ?
ഇവളുടെ മാത്രം ഷൂ പോയിട്ടില്ല, ഇവളുടെ ഷൂ ആരും വയ്ക്കാറില്ല. കണ്ടോ, ഇതുപോലത്തെ ഒരു ക്യൂട്ട് ബാർബി. ഇതിന്റെ കയ്യും റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുവേ?
എല്ലാത്തിൻ്റെയും എല്ലാത്തിൻ്റെയും കൈ പറ്റത്തില്ല അല്ലേ?
ഇല്ല.
ഇതിൻ്റെ ഇങ്ങനെ പൊക്കാനേ പറ്റുള്ളൂ,
ആ, ഇതിന്റെ
കാലിങ്ങനെ പൊക്കാനേ പറ്റുള്ളൂ. ഇത് ഇവളുടെ ഇവൾ ഏതാ? ആ ഇവളുടെ ആ ഇവളുടെ കൈ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും ഇങ്ങനെ.
ഇവൾക്ക് കൈ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. ഇവളുടെ കൈ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. ഈ കൈയും റൊട്ടേറ്റ് ചെയ്യാം.
ആ, കാല് കാല് റൊട്ടേറ്റ് ചെയ്യണതൊന്നുമില്ലേ?
വേറൊരു ബാർബി ഉണ്ട്. ഏ
കാല് റൊട്ടേറ്റ് ചെയ്യണ ബാർബി ഒന്നുമില്ലേ?
അതൊക്കെ കിട്ടാൻ പോകല്ലേ.
ഓക്കെ ഓക്കെ, അവളുടെ തല എടുക്കാം.
അയ്യോ, ഇത് തല അത് കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനെ ഇരിക്കട്ടെ.
ഉം.
നിങ്ങൾ കണ്ടല്ലേ തല വെച്ചത്.
ഉം.
ഇനിയുള്ളത് കുറച്ച് ബാർബി കൂടെ. ഓ റേഞ്ചും ബ്ലാഷി ഒരു കാല് റൊട്ടേറ്റ് ചെയ്യുന്ന ബാർബിനെ കിട്ടാട്ടോ. Wow guys, പിന്നെ ഒരു കയ്യും കാലും ഉണക്കണ ഒരു ബാർബിനെ കിട്ടി.
ഓ,
നമ്മളിങ്ങനെ വെക്ക ഇരിക്കത്തില്ലേ? ഇരിക്കാൻ മാത്രമല്ല കേട്ടോ, ഇതുപോലെ ഇത് കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, അവള് കരാട്ട പൊട്ടിക്കാനായിട്ട് പോണ ഒരു ഫീലാണ് എനിക്ക് വന്നത്. കണ്ടോ ഗൈസ്, ഒരു ക്യൂട്ടായിട്ടുള്ള ബാർബി. ഇതിന്റെ കാലൊക്കെ ഇങ്ങനെ വെക്കാൻ പറ്റും കേട്ടോ.
ഉം. അവളുടെ കാലും കൈയും.
ഇതിന്റെ കാലും ഇങ്ങനെ ഹായൊക്കെ കൊടുക്കാൻ പറ്റും.
ഓക്കെ
ഹലോ ഗൈസ്, അപ്പൊ എൻ്റെ പേരാണ് മീനൂട്ടി ഗൈസ്. അപ്പൊ ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വന്നതാണ് ഗൈസ്. നല്ലൊരു ബാർബിനെ കിട്ടിയിട്ടുണ്ട്.
ഓക്കെ
അടുത്ത ഇനി എത്ര ബാർബി? നാല് ബാർബിയും കൂടെ ഉള്ള അത്ര ബാർബി കേട്ടോ.
ഉം.
ശരിക്കും ഞാൻ കാണിച്ചു തരാം കേട്ടോ ബാർബി.
ഓക്കെ,
ഇത് ഫൈനൽ. എന്തായാലും ഇപ്പൊ നമ്മളൊരു രണ്ടെണ്ണോ രണ്ടെണ്ണം ആവുമ്പോ നോക്കാം ഗൈസ്. ഇതൊരു ദിവസം പറാട്ടി ഞങ്ങള് നിക്കാൻ വന്നപ്പോ ഉടുപ്പ് ഇത് ഇടാൻ മറന്നുപോയി. പണ്ടായിരുന്നു അത്.
പഴയതാണല്ലേ?
ഉം ആ പഴയ ബാർബി. ഇതാണ് എനിക്ക് ആദ്യമായിട്ട് കിട്ടിയത് ബാർബി. പക്ഷെ ഇത് എൻ്റെ ഉടുപ്പ് പറാട്ടിയില്ല, എനിക്ക് പോയി എടുക്കണം അത്.
ഓക്കെ, നമുക്ക് വേറൊരു ഡ്രസ്സ് തയ്പ്പിക്കാം അതിനല്ലേ? ഓക്കെ, ഇനി ഒരു കുറേ മുടിയുള്ളൊരു ബാർബിനെ വരുത്താവോ? ഓ, അമ്മുമ്മ ബാർബി. സെറ്റ് സാരിയൊക്കെ കൊടുത്ത് അമ്മുമ്മ ബാർബി.
ഇത് വേറെ
ഇതും പഴയൊരു ബാർബിയാണ്. ആ, ഇവളെയാ ഞാൻ പറഞ്ഞ കുറേ മുടിയുള്ള.
ഇവൾക്ക് ദേ ഇത് കണ്ടോ, ഇതുപോലെ നീട്ടം മുടിയുണ്ടോ?
ഉം. ഇവളുടെ കൈയും കാലും ഒക്കെ റൊട്ടേറ്റ് ചെയ്യാം അല്ലേ?
അയാളുടെ കൈ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും, കാല് റൊട്ടേറ്റ് ചെയ്യാനൊന്നും പറ്റില്ല.
പറ്റില്ലേ? ആണോ?
ഇവളുടെ പിന്നെ ഒരു പ്രത്യേകതയുണ്ട്.
ഡ്രസ്സല്ലേ? അവളുടെ ഡ്രസ്സ് സൂപ്പറാ.
പിന്നെ ഡ്രസ്സിന്റെ കളർ മാറ്റട്ടെ, വെള്ളയാക്കട്ടെ.
ഉം.
കുറച്ച് വക ചെയ്തിട്ടുണ്ട്.
വാവ്, സിൽവർ കളറായല്ലേ? സൂപ്പർ. ഉടു അവളുടെ ഡ്രസ്സ് ഭയങ്കര സൂപ്പറാ.
എനിക്ക് രാവിലെ തൊട്ട് തൊണ്ടാ ഗൈസ്. ഇനി ഒരെണ്ണം കൂടെ ഉള്ള, അത് നിങ്ങളെ കാണിക്കാം.
ഓക്കെ, ആ എടുത്തു. വാവ്,
ഞാനിനി ഇതിൻ്റെ കൂടെ കൊണ്ട് ഇത് ഇതിനും കയർ റൊട്ടേറ്റ് ചെയ്യാനൊക്കെ പറ്റുവേ. ഒരു സുന്ദരി ബാർബി. അപ്പൊ ഇത്രയേ ഉള്ളൂ എൻ്റെ ബാർബി കളക്ഷൻ.
ഇത്രയേ ഉള്ളോ?
ആ ഇത്രയേ ഉള്ളൂ. ദേ കണ്ടില്ലേ, തീർന്നു.
ആണോ?
പിന്നെ ദേ ഇത് കണ്ടോ, എനിക്കൊരു കുഞ്ഞു സൈക്കിൾ.
ഈ ബാർബി ഈ ബാർബിക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ മിനിയേച്ചറായിട്ടുള്ള കിച്ചൺ.
പിന്നെ ഇല്ലേ, നിങ്ങൾ പോവല്ലോ, ഒരു കാര്യം കൂടെ ഞാൻ എടുത്തിട്ട് തരാം.
ആ ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ജാനിക്കുട്ടിയുടെ ബാർബീസിൻ്റെ കളക്ഷൻ. ഇനിയും ബാർബി വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാർബി വേണമെന്നേ അവൾ പറയത്തുള്ളൂ. എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കാം. One two three four five six seven eight nine ten eleven twelve thirty പതിമൂന്ന് ബാർബി ഡോൾസാണുള്ളത് കേട്ടോ. ഒരു പടം ഇറക്കാനുള്ള ബാർബീസുണ്ട്. പിന്നെ ഇതിൻ്റെ എല്ലാം മിനിയേച്ചർ കിച്ചൺ സെറ്റുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ. ഓ ഇനിയുണ്ടായിരുന്നു കേട്ടോ ഗൈസ്, കാണിക്ക് കാണിക്ക്. എൽസ അന്ന ആണോ?
ആ അന്നെയാണ്, പക്ഷെ ഇവളുടെ ഡ്രസ്സ് ഞാൻ മാറ്റിയായിരുന്നു.
ഡ്രസ്സ് മാറ്റി. ഇതേ ഇവളുടെ ഒരു ഇവളുടെ സെയിം ഡ്രസ്സാന്ന് തോന്നുന്നു അല്ലേ?
അതെ, ഇവളുടെ തവള
ഇവളുടെ മകളാക്കാം, ഇവളുടെ ഇവളുടെ മകളാക്കാം നമുക്ക് ഇവളെ.
തവള. ആ ഇവളുടെ മകളാണ് ശരിക്കും ഇവള്.
ആണോ?
ആ
ഓക്കെ, ഇവൾ കൊള്ളാം കാണാൻ. അടുത്ത അടുത്ത നമ്മൾ ഡ്രസ്സ് തയ്ച്ചു കൊടുത്തല്ലേ?
ശരിക്കും ഇല്ലേ, ഇവള് ഇവളുടെ തലയല്ല ഇത് ശരിക്കും, ഇവളുടെ തലയാ.
ആ
ഇവൾ ഇവളുടെ തല ഇങ്ങോട്ട് എടുത്ത് വെച്ചതാണ്.
ഓ ശരിയാണ് കേട്ടോ, അതിപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. ദേ ഇവളുടെ ഇവളുടെ തല ഒരുപോലെ ഇരിക്കുന്നത്. അപ്പം ഇവളുടെ തലയെടുത്ത് ഇവൾക്ക് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റാവും അല്ലേ?
ഞാൻ വെക്കാൻ നോക്കിയത് ഗുമ്മില്ല ഇത്.
പിന്നെ ഇതിനെ അമ്മുമ്മ, ഞങ്ങൾ കളിക്കുമ്പോൾ ഇതിനെ അമ്മുമ്മയാക്കാൻ വേണ്ടി, മുടി നരച്ച പാവയല്ലേ കണ്ടോ, അത് കളിക്കുമ്പോൾ അമ്മുമ്മയാക്കാൻ വേണ്ടി ഞങ്ങൾ ഈ ഇതിനിങ്ങനെ വെച്ചത്.
പിന്നെ ഇവളൊരു പാവം കുട്ടിയാണ്.
ഈ ഡ്രസ്സ് നമ്മൾ കുഞ്ചു ചെയ്തു കൊടുത്ത ഡ്രസ്സാണ്. ജാനിക്കുട്ടി തന്നെ ഒരു ഡ്രസ്സ് ഉണ്ടാക്കി കൊടുത്താണ്. കാണിച്ച്
അല്ലെങ്കിൽ ഞാൻ കുഞ്ഞാ വരുമ്പോ ഏതോ ഒരു ഉടുപ്പ്.
ആ ഡ്രസ്സൊന്ന് കാണിച്ച് കണ്ടോ, ജാനിക്കുട്ടി ഒരു തുണിയൊക്കെ വെച്ചൊരു ഡ്രസ്സൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ഇനി.
ഇതാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആട്ടോ.
അതാണ് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ബാർബി.
ഇന്ന് ഇതുകൊണ്ട് വെച്ചു.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിതിൽ ഏത് ബാർബിയാണ് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.